കേരളത്തിലുണ്ടായ ഈ അപ്രതീക്ഷിതമായ പരാജയം ശരിയായ ദിശാബോധത്തോടെ വിലയിരുത്തി അടുത്ത അസംബ്ലി തെരഞ്ഞെടുപ്പിൽ നല്ല മുന്നേറ്റം സൃഷ്ടിക്കാൻ സാധിക്കണം എന്നാണ് പാർട്ടി പൊതുവെ തീരുമാനിച്ചത്. സർക്കാരിനെ സംബന്ധിച്ചുള്ള മികച്ച അഭിപ്രായമാണ് നിലനിൽക്കുന്നത്. മികച്ച ഭൂരിപക്ഷത്തോടെ എൽ ഡി എഫിന് തിരിച്ചു വരാൻ തിരിച്ചു വരാൻ കഴിയും എന്ന് തന്നെയാണ് സംസ്ഥാന കമ്മിറ്റി വിലയിരുത്തിയത്.
നമ്മുടെ സംസ്ഥാനത്തിൻ്റെ തലസ്ഥാന നഗരിയിൽ രണ്ട് രാഷ്ട്രീയ ജ്യോതിഷ പ്രശ്നങ്ങൾ നടന്നു. അതിലെ പ്രധാന രാഷ്ട്രീയ ജ്യോതിഷ പ്രശ്നങ്ങളുടെ ഒരു റിസൾട്ട് എന്തായിരുന്നു, പ്രവചനം എന്താണ് ആ പ്രശ്നത്തിൽ കണ്ടെത്തിയത് എന്നതിൻ്റെ പ്രസക്തമായ ഭാഗങ്ങളുടെ കുറച്ച് ഭാഗമാണ് നമ്മൾ കേട്ടത്. L D F എന്തുകൊണ്ടാണ് തോറ്റത് എന്ന വലിയൊരു പ്രശ്നം വെച്ച് നോക്കിയപ്പോൾ, എന്ന് പറഞ്ഞാൽ സംസ്ഥാനത്തിൻ്റെ പതിനാല് ജില്ലകളിൽ നിന്നും വന്നിട്ടുള്ള ഈ രാഷ്ട്രീയ ജ്യോതിഷന്മാരിരുന്ന് ആലോചിച്ചു കഴിഞ്ഞപ്പോൾ പൊതുവേ എൽ ഡി എഫിന് അത് ശുക്രദശയാണെങ്കിലും എവിടെയൊക്കെയോ ചില ശത്രു ദോഷമുണ്ട് എന്ന് കണ്ടെത്തി എന്നുള്ളതാണ് പറയുന്നത്. എന്തൊരു സൽപ്രവൃത്തി ചെയ്താലും അതിൻ്റെ ഗുണം തറവാട്ടിലേക്ക് കിട്ടുന്നില്ല അത്രേ. അത് ഈ ശത്രുദോഷം കാരണമാണെന്നാണ് ഈ പ്രശ്നത്തിൽ തെളിഞ്ഞു വന്നത് എന്നാണ് നമ്മുടെ മാഷ് പറയുന്നത്. പന്ത്രണ്ട് രാശികളിലും ഒമ്പത് ഗ്രഹനാഥന്മാരും ഒക്കെ ശുഭസ്ഥാനങ്ങളിലാണ് നിൽക്കണമെങ്കിലും എന്തുകൊണ്ടാണ് ഈ പരാജയം ഏറ്റുവാങ്ങേണ്ടത് വന്നത് എന്ന് വിശദമായി ആ പ്രശ്നം വെച്ച് നോക്കി. അപ്പോൾ പതിനാല് ജില്ലയിൽ നിന്ന് വന്നിട്ടുള്ള ഈ രാഷ്ട്രീയ ജ്യോതിഷന്മാർ അവരവരുടെ സംഭവിച്ച വീഴ്ചകൾ എന്താണ്, എന്താണ് അവിടുത്തെ ഗ്രഹസ്ഥിതി എന്നീ കാര്യങ്ങളൊക്കെ ഈ സംസ്ഥാനത്തിൻ്റെ തലസ്ഥാനത്ത് വന്ന് വീണ്ടും ഒരു പ്രശ്നം വെച്ച് കഴിഞ്ഞപ്പോൾ അവസാനം ഒരു തീരുമാനത്തിലെത്തി. യഥാർത്ഥത്തിൽ തോൽക്കുകയല്ല ഉണ്ടായത്, ജയിക്കുകയാണ് ഉണ്ടായതത്രേ. എന്ന് മാത്രമല്ല, ഒരു പതിനേഴ് ലക്ഷം വോട്ട് ഈ ലോക്സഭാ വോട്ടിനേക്കാൾ കൂടുതൽ കൊടുത്തു കൊടുത്തുകൊണ്ട് എൽ ഡി എഫിനെ അംഗീകരിച്ചു എന്നാണ് മാഷ് പറഞ്ഞു വയ്ക്കുന്നത്. അപ്പോൾ തോറ്റത് ആരാണ് എന്നൊരു ചോദ്യമുണ്ട്. ജനം തോറ്റുവോ? വളരെ സിമ്പിളാണ്. പണ്ട് ഇ എം എസ് പറഞ്ഞതുപോലെ ഈ എന്തുകൊണ്ടാണ് തോറ്റതെന്ന് ചോദിച്ചാൽ ജനങ്ങൾ വോട്ട് ചെയ്തില്ല, അതുകൊണ്ട് തോറ്റു എന്ന് മാത്രമല്ല, കൂടുതൽ വോട്ടാർക്കാണോ കിട്ടി അവർ ജയിച്ചു. അപ്പോൾ അതാണ് ഇവിടെയും സംഭവിച്ചത് എന്നതാണ് സത്യം. അപ്പോൾ ഒരു ചെറിയ ശത്രുദോഷം എവിടുന്നുണ്ട്, അതിനെന്താണ് ഇനി പരിഹാര പ്രക്രിയകൾ എന്നും മാഷ് പറയുന്നുണ്ട്. അത് ഗൃഹസന്ദർശനമാണത്രേ ഒരു പരിഹാര നിർദ്ദേശം. വീട് വീടാന്തരം കയറിയിറങ്ങി ഞങ്ങൾ എന്ത് പാപമാണ് ചെയ്തത് എന്ന് ജനങ്ങളോട് ചോദിക്കുക. അപ്പം ജനങ്ങൾ പറഞ്ഞു കൊടുക്കും, നിങ്ങൾ ഇന്ന പാപങ്ങളൊക്കെ ചെയ്തു, അപ്പം അതിന് പരിഹാരം ചെയ്താൽ ഈ ശത്രുദോഷം കുറഞ്ഞു കിട്ടും. ആ ശത്രുദോഷം ഇല്ലാണ്ട് ഇയാൾ അടുത്ത തെരഞ്ഞെടുപ്പിൽ എന്ന് പറഞ്ഞാൽ വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഇനിയും വീണ്ടും അധികാരത്തിൽ വരാം എന്നാണ് പറയുന്നത്. എന്നാൽ ഈ തറവാട്ടിലെ മറ്റൊരംഗത്തിൻ്റെ വീട്ടിലും ഇതേപോലൊരു പ്രശ്നം വെച്ച് നോക്കി. അപ്പോൾ അവിടെ കണ്ടത് ഈ തറവാട്ടിലെ ഗൃഹനാഥൻ്റെ ചില പെരുമാറ്റ ദോഷങ്ങളാണ് ഇതിൻ്റെയൊക്കെ ഒരു കാരണമായിട്ട്, മൂലകാരണമായിട്ട് കണ്ടെത്തിയത് എന്ന് അവിടെ നിന്ന് റിപ്പോർട്ട് ചെയ്യപ്പെടുന്നുണ്ട്. അത് പക്ഷേ ഈ തറവാട്ടിലെ രാശി പ്രശ്നത്തിൽ കണ്ടെത്താൻ കഴിഞ്ഞില്ല. അങ്ങനെയൊന്നുമില്ല, അത്തരത്തിലൊരു വികാരവുമില്ല എന്നാണ് പറയുന്നത്. ആ വിധത്തിലും എല്ലാ ഗ്രഹങ്ങളും ശുഭസ്ഥാനത്ത് നിന്നുകൊണ്ട് ഈ ഒമ്പത് സ്ഥാനങ്ങളിലും എല്ലാ ഗ്രഹങ്ങളും ശുഭസ്ഥാനത്താണ്. പ്രത്യേകിച്ചും ഈ ഒക്ടോബർ ഇരുപത്തൊമ്പത് കഴിഞ്ഞതോടുകൂടി ഈ ശുക്രകാലം അങ്ങോട്ട് കൊടികുത്തി വാഴും എന്നാണത്രേ ഇവരൊക്കെ വിശ്വസിച്ചിരുന്നത്. പിന്നെ തറവാട്ടിലങ്ങോട്ട് പിന്നെ നല്ല കാലം വരും, കാരണം അതിനുള്ള എല്ലാ കാര്യങ്ങളും ചെയ്ത് വൃത്തിയായിട്ടങ്ങനെ വെറുതെ ഇരുന്ന് കഴിഞ്ഞാൽ തന്നെ വിജയം തനിയെ വന്നുകൊള്ളും എന്ന് വിചാരിച്ചു എന്നുള്ള ഒരു ഏറ്റുപറച്ചിലും കൂടെ മാഷ് പറയുന്നുണ്ട്. അങ്ങനെ വിചാരിച്ചിരുന്ന ചില സ്ഥലത്ത് ചില മടി പിടിച്ചങ്ങോട്ട് ഇരുന്നു, വിജയം താനെ അങ്ങ് കയറിക്കോളും, ലക്ഷ്മി ദേവി ഇങ്ങ് കയറി വന്നുകൊള്ളും എന്ന് വിചാരിച്ചിരുന്നിടത്തൊക്കെ ശുദ്ധമായി അങ്ങ് പോയി എന്ന് പറഞ്ഞാൽ അവിടെയൊക്കെ ഈ ശത്രുക്കൾ ഒളി ഒളിഞ്ഞു നോക്കി എന്നാ പറയണത്. ആരാണ് ഈ ശത്രുക്കൾ എന്നൊരു സ്വാഭാവിക സംശയവും ചോദ്യം ഉണ്ടാവുമല്ലോ. അപ്പം കണ്ടെത്തിയത് പ്രമുഖരായ രണ്ട് ശത്രുക്കളുണ്ട് അത്രേ. അവർ തമ്മിൽ ശത്രുക്കളാണെങ്കിലും ഈ ldf എന്ന പ്രമുഖ ശത്രുവിനെ നേരിടാൻ ഈ രണ്ട് ശത്രുക്കളും ഒന്നിച്ചു അത്രേ പലയിടത്തും. അതാണത്രേ ഈ പ്രശ്നത്തിൽ കണ്ടെത്തിയത്. ഈ രണ്ട് ശത്രുക്കളും കൂടെ ldf ഇനെ നേരിട്ടപ്പോൾ ldf അങ്ങ് പരാജയം സമ്മതിച്ചു കൊടുക്കേണ്ടി വന്നു എന്നും ഈ പ്രശ്നത്തിൽ കണ്ടെത്തി എന്നാ പറയുന്നത്. sabarimala അയ്യപ്പൻ്റെ ഒരു ദോഷമുണ്ടോ എന്ന്, ഒരു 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 കടാക്ഷക്കുറവുണ്ടോ എന്ന് ചിലരൊക്കെ ചോദിച്ചപ്പോൾ അങ്ങനെയൊന്നും ഇല്ല എന്നാണ് അത്രേ കണ്ടെത്തിയത്. കാരണം sabarimala അടക്കം നിൽക്കുന്നത് sabarimala മാത്രമല്ല, പ്രധാന ഈശ്വരന്മാരൊക്കെ നിൽക്കുന്ന ക്ഷേത്രഭാഗങ്ങളിലൊക്കെ ഈ ldf ഇനെ തിരഞ്ഞെടുത്തുകൊണ്ട് അപ്പം അങ്ങനെ ഒരു ഭഗവത് പ്രീതിയുടെ ഒരു കുറവുമില്ല എന്നും, പക്ഷെ അങ്ങനെ ഒന്നുണ്ട് എന്ന് വരുത്തി തീർത്താനാ വരുത്തി തീർക്കാനായിട്ട് ഈ ശത്രുക്കൾക്ക് കഴിഞ്ഞു എന്നാണ് പറയുന്നത്. ശത്രുക്കൾ രണ്ട് കൂട്ടരാണല്ലോ ഉള്ളത്. ഏ അത് ഈ നമുക്കറിയാം, ഈ ശനിദോഷം ഉണ്ടാവുക എന്ന് പറയും, അതുപോലെ രാഹുവിൻ്റെ അപകാരം ഉണ്ടാവുക എന്നൊക്കെ പറയണ മാതിരി ഒരു udf അപകാരവും ബി ജെ പിയുടെ ഒരു ദുർനോട്ടം കൂടെ ആയിക്കഴിഞ്ഞപ്പോഴേക്ക് ldf ഇൻ്റെ ഈ പരാജയത്തിനൊരു കാരണമായി എന്നാണ് അത്രേ കണ്ടെത്തിയത്. അതിന് ഒരു പരിഹാരം എന്ന് പറഞ്ഞാൽ വീട് വീടാന്തരം അങ്ങോട്ട് കയറി ഇറങ്ങി അവരോടൊക്കെ പരിഹാരം ചോദിക്കുക, ഞങ്ങൾ ചെയ്ത മഹാപാപം എന്താണെന്ന് എന്നാ പറഞ്ഞു തരാം മാഷെ, ഇതിനെത്ര വലിയ ആലോചിക്കാനൊന്നുമില്ല.
കാരണം ഒരുപാട് നല്ല കാര്യങ്ങൾ ചെയ്തിട്ടും ജനം തോൽപ്പിക്കാൻ വളരെ സിമ്പിളായ രണ്ട് മൂന്ന് കാര്യങ്ങളേ ഉണ്ടായിരുന്നുള്ളൂ. അന്ന് ഈ കേരളത്തിലെ ഈ ഇടത്തരക്കാരാണ് കൂടുതൽ. അവർക്കൊക്കെ അത്യാവശ്യം ഇപ്പോൾ വിദ്യാഭ്യാസമുണ്ട്, ജീവിത സൗകര്യങ്ങളൊക്കെ അല്പം മെച്ചപ്പെട്ടു. വളരെ താഴെക്കടയുള്ളവരെ മാഷ് പെൻഷനും മറ്റുമൊക്കെ കൊടുത്ത് സഹായിക്കുന്നുണ്ട് എന്ന് പറഞ്ഞാൽ സാധാരണഗതിയിൽ മാഷയുടെ പാർട്ടിക്ക് അല്ലെങ്കിൽ മുന്നണിക്ക് വലിയ ഭൂരിപക്ഷം കിട്ടണം. ഒരു പത്തെഴുന്നൂറ് ഗ്രാമപഞ്ചായത്തുകളെങ്കിലും മാഷയുടെ പാർട്ടി ഭരിക്കണം. ഈ ആറിൽ ആറും പിന്നെ കോർപ്പറേഷനും മാഷയുടെ പാർട്ടി ഭരിക്കേണ്ടതാണ്. മുനിസിപ്പാലിറ്റിയുടെ ഒരു എഴുപത് ശതമാനമെങ്കിലും മാഷയുടെ പാർട്ടിക്ക് കിട്ടേണ്ടതാണ്. അങ്ങനെ നോക്കിയാൽ ബഹുഭൂരിപക്ഷം സ്ഥലങ്ങളിലും മാഷയുടെ പാർട്ടി ജയിക്കേണ്ടതാണ്. കാരണം ഈ ഇടത്തരവും വളരെ താഴെ കിടക്കുന്നവരും ചേർന്നാൽ മഹാഭൂരിപക്ഷമായി. അപ്പോൾ ഈ ഇടത്തരം വിഭാഗത്തിൽപ്പെട്ട കുറേ ആൾക്കാർ മാഷയുടെ പാർട്ടി ശത്രുപക്ഷത്ത് ചേർന്നു എന്നുള്ളതാണ് കാരണം. കാരണം അവരെ എളുപ്പത്തിൽ സ്വാധീനിക്കാൻ പറ്റും. അവരുടെ കയ്യിലൊക്കെ പിന്നെ മൊബൈലുകളുണ്ട് മാഷേ. ആ മൊബൈലുകളിലൊക്കെ ഈ ശത്രുക്കൾ അയക്കുന്ന ചില മന്ത്രങ്ങളും ദുർമന്ത്രവാദങ്ങളും ഉടനെ എത്തും. അതിൽ ഈ പറയുന്ന കാര്യങ്ങളൊക്കെ മാഷും ഇടയ്ക്കൊന്ന് വായിച്ചു നോക്കണം. മാഷുടെ കുടുംബത്തിലെ ഈ യുവാക്കളായ ചെറുപ്പക്കാരായ അംഗങ്ങളോട് ഈ സോഷ്യൽ മീഡിയയിൽ നടക്കുന്ന ഈ ശത്രുക്കളുടെ ഭാഗത്തുനിന്ന് വരുന്ന ചില ദുർമന്ത്രങ്ങൾ അല്ലെങ്കിൽ ചില ക്രിയകളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ എന്താണ് ചെയ്യണമെന്ന് അറിഞ്ഞിട്ട് അപ്പപ്പോൾ അതിൻ്റെ നടപടികളൊക്കെ എടുത്തു കഴിഞ്ഞാൽ ഒരു പരിധി വരെ ഈ ശത്രുദോഷമൊക്കെ അകറ്റാൻ പറ്റും മാഷേ. ഇടത്തരം മനുഷ്യരുടെ ജീവിത പ്രശ്നങ്ങളുണ്ട് മാഷേ, അതൊരു വലിയ പ്രശ്നമാണ്. അത് ഈ പാർട്ടി മറന്നുപോയി എന്നുള്ളതാണ് സത്യം. അത് വിദ്യാഭ്യാസ മേഖലയിലുണ്ട് മാഷേ. എന്താ വിദ്യാഭ്യാസത്തിനൊക്കെ നമ്മുടെ നാട്ടിൽ ചിലവെന്നാ മാഷ് വിചാരിക്കുന്നത്? സ്വാശ്രയ മേഖലയിലൊക്കെ അതാത് മാനേജ്മെൻറ്റുകൾ നടത്തുന്ന കൊള്ള എന്താണെന്ന് മാഷക്ക് വല്ല നിശ്ചയമുണ്ടോ? അത് പലതവണ ഈ മാഷയുടെ ശ്രദ്ധയിൽ പലരും പെടുത്തിയിട്ടും അതിനൊന്നും ചെവി കൊടുക്കുന്നില്ല ഈ സർക്കാർ എന്ന് പറഞ്ഞാൽ. ഇടത്തരം വിഭാഗത്തിൽപ്പെട്ട കുറേ മനുഷ്യരുണ്ട്, അവരുടെ മക്കളെ നന്നായി പഠിപ്പിക്കണമെന്നുണ്ടാവും. എന്നാൽ ഒരു സാമാന്യം ഒരു ഓ പിന്നെ വരുമാനം ഒരു ലക്ഷം രൂപ ഒരു കുടുംബത്തിന് വരുമാനം മാസം ഉണ്ടെന്നാണ്ട് വെച്ചാൽ അവർ സ്വാഭാവികമായിട്ടും ഒരു ഇടത്തരം കുടുംബമായി നല്ല വരുമാനം ഉണ്ടെന്ന് പുറമേക്ക് തോന്നും. ഒരു വർഷത്തിൽ ഒരു പത്ത് ലക്ഷം രൂപയോ പന്ത്രണ്ട് ലക്ഷം രൂപയോ വരുമാനമുള്ളൊരു കുടുംബത്തിന് രണ്ട് മക്കളുടെ ഉന്നത വിദ്യാഭ്യാസം ഇവിടെ കേരളത്തിൽ ഈ സ്വാശ്രയ മേഖലയെ ആശ്രയിച്ച് കഴിക്കേണ്ടി വന്നാൽ അവരുടെ കുടുംബം ആകെ പൊളിഞ്ഞ് പൊളിഞ്ഞ് പാപ്പരായി പോവും മാഷേ. അപ്പോൾ അത്തരം മേഖലയിലൊക്കെ അവരെ കൊണ്ട് താങ്ങാവുന്ന ഫീസാക്കിയിട്ടും ചിലവാക്കിയിട്ടും ഒക്കെ കുറച്ച് കൊടുക്കാൻ ഈ ചെങ്കൊടി കുടക്കീഴിലെ ഭരണ സർക്കാരുകൾക്ക് കഴിയണം മാഷേ. അതൊക്കെ മാഷയുടെ പാർട്ടിയോട് പലതവണ പലരും പറഞ്ഞിട്ടും മാഷയുടെ പാർട്ടി ചെവി കൊണ്ടിട്ടില്ല മാഷേ. അത്തരം നിറയെ പ്രശ്നങ്ങളുണ്ട്. അതുകൊണ്ട് മാത്രമാണ് മാഷയുടെ പാർട്ടി തോറ്റേ എന്ന് പറയുന്നില്ല കേട്ടോ മാഷേ. sabarimala യിലെ ഈ അവിടുത്തെ സ്വർണം മുഴുവൻ കട്ടത് ഈ സഖാക്കളാണ് അയ്യപ്പ എന്നുള്ള പാട്ടൊക്കെ പാടി ഇവർ പാട്ട് പാടിയപ്പോൾ അങ്ങനെ അല്ല എന്ന് പറഞ്ഞ് തിരിച്ചു പാടാനുള്ള ഒരു ചങ്കൂറ്റം മാഷുടെ പാർട്ടിക്ക് ആ സമയത്തുണ്ടായിരുന്നില്ല. മാഷേ, മാഷുടെ സഖാക്കളായിരുന്നു ജയിലിൽ കിടന്നിരുന്നത്. അതുകൊണ്ട് തിരിച്ചു പാടാൻ മാഷ മാഷുടെ പാർട്ടിക്കൊരു കരളുറപ്പുണ്ടായില്ല എന്നുള്ളതാണ് സത്യം. ഇപ്പോൾ അവസാനം ഇന്ന് പോലും പുറത്തു വരുന്ന വാർത്തകൾ മാഷുടെ പാർട്ടിക്കാരെ ചോദ്യം ചെയ്യുന്നത് തന്നെയാണ്. അപ്പോൾ അങ്ങനെ ഒരവസ്ഥയിൽ അത് ഈ ശത്രുപക്ഷം മുതലെടുക്കും. അങ്ങനെയാണ് ഈ ശത്രുദോഷം ഉണ്ടാവുന്നത്. അപ്പോൾ ഈ പത്ത് വർഷം പ്രതിപക്ഷത്തിരുന്നവരുടെ മഹിമ കൊണ്ടല്ല സർക്കാരിന് പരാജയമുണ്ടായത് എന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. അവരുടെ എന്തെങ്കിലും പ്രവൃത്തി കണ്ടുകൊണ്ട് കേരളത്തിലെ ജനങ്ങൾ വോട്ട് ചെയ്തു എന്ന് മാഷ് വിചാരിക്കുന്നുണ്ടോ? അങ്ങനെയല്ല മാഷ തറവാട് നശിച്ചത്. മാഷ തറവാട് നശിക്കാൻ കാരണം സ്വയം കൃതാർത്ഥമായ കർമ്മഫലമാണ്. അതിങ്ങനെയാണ്. കുറേ നല്ല കാര്യങ്ങൾ ഈ ഇരുപത്തൊമ്പതാം തീയതി ഒക്ടോബർ ഇരുപത്തൊമ്പതാം തീയതി മുതൽ കുറച്ച് ഗ്രഹനില മാറ്റിയിട്ടും പാവപ്പെട്ട കുറേ ജനങ്ങൾക്ക് പണമെത്തിച്ചിട്ടും അവർ പോലും മാഷെ ഈ ശത്രുപക്ഷത്ത് ചേർന്ന് അവർക്ക് വോട്ട് ചെയ്തു എന്ന് പറഞ്ഞാൽ മാഷ് വിശ്വസിക്കേണ്ട. അവരൊക്കെ മാഷുടെ പാർട്ടിക്ക് തന്നെയാണ് വോട്ട് ചെയ്തിരിക്കുന്നത്. വോട്ട് തിരിച്ചു കുത്തിയിട്ടുള്ളത് ഈ വിശ്വാസങ്ങളൊക്കെ പറഞ്ഞ് ദൈവഭക്തിയുള്ള കുറേ മനുഷ്യർ പിന്നെ വോട്ട് ചെയ്തു എന്ന് മാത്രമല്ല, തറവാട്ടിലെ മറ്റൊരംഗത്തിൻ്റെ വീട്ടിൽ കണ്ട ദേവപ്രശ്നത്തിൽ കണ്ട ഈ ഗൃഹനാഥനോടുള്ള ദേഷ്യമുണ്ടല്ലോ, അത് വലിയ തോതിലുണ്ട് മാഷേ. അത് പൊതുജനങ്ങളുടെ ഇടയിൽ ഒരു സംസാരമാണ്. ആ ഗൃഹനാഥൻ ഇത്തിരി അഹങ്കാരം കൂടിയിരിക്കണു എന്ന് ഈ ശത്രുക്കൾ പറഞ്ഞ് പരത്തുന്നുണ്ട്. അത് ജനങ്ങളുടെ ഇടയിൽ വലിയ സംസാരമാണ്. ഇത് മാഷക്ക് പിടിച്ചാലും പിടിച്ചില്ലെങ്കിലും ഇതൊരു യാഥാർത്ഥ്യമാണ്. ആ പേര് പറയുമ്പോൾ പലരും വെറുക്കുന്നു. അങ്ങനെ ആയിരുന്നില്ല മാഷേ ഒരു അഞ്ചു വർഷം മുമ്പുള്ള സ്ഥിതി. അന്നൊക്കെ ഒരു രക്ഷകൻ എന്ന ഒരു റോളും മാധ്യമങ്ങളും കുറേ വാഴ്ത്തിപ്പാടി കഷ്ടകാലത്ത് കേരളത്തെ കരപിടിച്ച് കയറ്റിയവൻ എന്നൊക്കെ വാഴ്ത്തിപ്പാടിയവരെ നിങ്ങൾ തന്നെ സ്വയം ചില പാടി അവതരിപ്പിച്ചതൊക്കെ കേട്ട് ഈ ശത്രുക്കളങ്ങോട്ട് കളിയാക്കി കളിയാക്കിയിട്ടും അപഹസിച്ചും പരിഹസിച്ചും ഒക്കെ നിങ്ങൾ സൽപ്രവൃത്തി ചെയ്താൽ പോലും അത് ദുഷ്ഫലമായി തോന്നുന്ന ഒരവസ്ഥ ഈ നല്ല ഗ്രഹങ്ങളുണ്ടായപ്പോഴും എവിടെയോ ഒരു ഗ്രഹത്തിൻ്റെ ഒരപകാരം കാരണം, ഒരു നോട്ടം കാരണം, ഒരു ശനിയുടെ അപകാരം അവിടെ നടക്കുന്നുണ്ട് മാഷേ. അതുകൊണ്ട് ഇനി പരിഹാരം എന്ന് പറയുന്നത് ഈ ജനങ്ങൾ തന്നെയാണ്. അവരുടെ കാല് പിടിക്കുക, നാട്ടുകാരുടെ ചെന്നിട്ട് വിവരങ്ങളൊക്കെ പറയുക, എങ്ങനെ ചെയ്താലാണ് നിങ്ങൾ ഞങ്ങൾക്ക് വോട്ട് ചെയ്യുക എന്ന് ചോദിച്ചാൽ അതിന് പ്രത്യേകിച്ച് ഗൃഹസന്ദർശനത്തിൻ്റെ ഒന്നും ആവശ്യമില്ല ഈ ആധുനിക കാലത്ത്. ഇനി വീട് വീടാന്തരം കയറുന്നതൊക്കെ നല്ല കാര്യം തന്നെ. അതൊക്കെ നിങ്ങളുടെ പാർട്ടിയിൽ എന്നോ നശിച്ചുപോയി. മനുഷ്യരോട് ഒരു മനുഷ്യനെ പോലെയും സ്നേഹത്തോടു കൂടെയും നല്ല പെരുമാറ്റം കാഴ്ചവെക്കുക. ആര് ചോദിച്ചാലും നല്ല വർത്തമാനങ്ങൾ പറയുക, അവർക്ക് ചെയ്തു കൊടുക്കാൻ പറ്റുന്ന നല്ല കാര്യങ്ങൾ ചെയ്യുക. നമ്മുടെ ഇടത്തരം വരുമാന മാർഗമുള്ളൊരു വിഭാഗമുണ്ട്.
അവരുടെ
ജീവിതത്തിൻ്റെ പ്രശ്നങ്ങൾ വലിയ പ്രശ്നമാണ് മാഷേ നമ്മുടെ നാട്ടിലെ. കാരണം അവരാണ് ബഹുഭൂരിപക്ഷം. അവരൊരു അറുപത് ശതമാനത്തിൽ കൂടുതൽ നമ്മുടെ കേരളത്തിലുണ്ട്. അവർ നേരിടുന്ന പ്രശ്നങ്ങൾ വലിയ സമ്മർദ്ദങ്ങളാണ്. വിദ്യാഭ്യാസത്തിന്, ആരോഗ്യ പ്രശ്നത്തിന്, മെഡിക്കൽ മെഡിക്കൽ ഒരു അസുഖം വന്നാൽ നമ്മൾ പ്രൈവറ്റ് ആസ്പത്രിയിൽ പോകണ്ടാവുന്ന ചെലവിന്, ഇതിനൊക്കെ എന്താണ് പരിഹാരം? അവർക്ക് തൊഴിൽ കിട്ടാനുള്ള, സർക്കാർ മേഖലയിൽ തൊഴിലില്ലെങ്കിൽ അവരെ എങ്ങനെ ഇവിടെ തൊഴിൽ കണ്ടെത്താൻ സഹായിക്കാൻ തുടങ്ങിയ നിരവധി കാര്യങ്ങളുണ്ട്. കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ തന്നെ അത് പ്രായോഗികമായി ജനങ്ങളെ ബോധ്യപ്പെടുത്തണം മാഷേ. അങ്ങനെ ബോധ്യപ്പെടുത്തുന്നതിലും മാഷയുടെ പാർട്ടി പരാജയപ്പെട്ടു. എല്ലാവരും അലസരായി കഴിഞ്ഞു. പത്ത് വർഷത്തെ സുഖജീവിതത്തിൻ്റെ ഇടയിൽ ഇനി ഒരിക്കലും ഞങ്ങൾക്ക് പ്രതിപക്ഷത്തേക്ക് പോകേണ്ടി വരില്ല എന്നൊരു തോന്നലൊരു പക്ഷേ താങ്കളുടെ ഈ കുടുംബാംഗങ്ങൾക്ക് ഉണ്ടായോ എന്നൊരു നല്ല സംശയമുണ്ട്. അതുകൊണ്ടാണ് ഈ ജനങ്ങൾ ഇതൊരു വമ്പൻ തോൽവിയല്ല, അറുപത് സീറ്റുകളിലൊക്കെ ഭൂരിപക്ഷമുണ്ട് എന്ന് പറഞ്ഞാലും ഈ മൂന്ന് മാസം കഴിയുമ്പോഴേക്ക് ഈ അറുപതിൽ നിന്ന് ഒരു എഴുപത്തിരണ്ട് സീറ്റെങ്കിലും ആയി കിട്ടണ്ടേ മാഷേ ഈ ഭരണത്തിലൊന്ന് തുടരണമെങ്കിൽ, ഈ ത്രീ പോയിൻറ്റ് ഓ വരണമെങ്കിൽ. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട മാഷേ, ഈ ജ്യോതിഷ പ്രശ്നത്തിൻ്റെ പരിഹാരമെന്ന് പറഞ്ഞാൽ ഞങ്ങൾ വീട് വീടാന്തരം കയറും എന്ന് പറഞ്ഞാൽ പറഞ്ഞാൽ പോരാൽ, അത് കയറിയിരിക്കണം. കയറാനായിട്ട് ഈ കേരളത്തിലെ എല്ലാ ജില്ലകളിലെയും പ്രവർത്തകരുണ്ടായിരിക്കണം. നിങ്ങളെ അങ്ങോട്ട് വന്ന് കാണുമ്പോൾ, നിങ്ങളെ അങ്ങോട്ട് വന്ന് ഓഫീസിൽ വന്ന് കാണുമ്പോൾ പലപ്പോഴും പെരുമാറുന്നത് മനുഷ്യത്വപരമല്ല എന്ന് തുറന്നു പറയുന്നതിൽ ഈ ഒരല്പം വിഷമമുണ്ട് എന്നുകൂടെ പറഞ്ഞു വെച്ചുകൊണ്ട് ഈ ഈ രാഷ്ട്രീയ ജ്യോതിഷ പ്രശ്നം എന്തായാലും താങ്കളുടെ പാർട്ടിക്കും മുന്നണിക്കും വീണ്ടും അധികാരത്തിൽ വരാൻ ഒരു ഊർജം നൽകട്ടെ എന്ന് മാത്രം ആശിക്കുന്നു. നന്ദി, നമസ്കാരം. മറ്റൊരു വിഷയവുമായി മറ്റൊരു എപ്പിസോഡിൽ കാണുന്നത് വരെ thank you.